നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമിയിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ഓഫീസറാകാൻ ടെൻ പ്ലസ് ടു പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് നേരിട്ട് കമ്മീഷൻഡ് ഓഫീസറാകാനുള്ള അവസരമാണ്. ഇന്ത്യൻ ആർമിയുടെ ten plus two technical entry സ്കീമിന്റെ അൻപത്തി അഞ്ചാമത് ബാച്ചിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ നവംബർ പതിമൂന്ന് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ആർമിയിൽ ഒരു ഓഫീസറാകാൻ കിട്ടുന്ന അവസരമാണ്. ഇതേക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാം. ഇതിലേക്ക് അൺമാരീഡ് ആയിട്ടുള്ള പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നിവ പഠിച്ച സബ്ജക്റ്റുകൾ പഠിച്ചവരായിരിക്കണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജെ ഇ മെയിൻ എക്സാമിനേഷൻ എഴുതിയവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നാഷണാലിറ്റി പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നേപ്പാളിലെ സിറ്റിസൺ ആണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ള പതിനാറര വയസ്സിനും പത്തൊമ്പതര വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് രണ്ട് സെക്കൻഡ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി പത്തിനും രണ്ട് ദിവസം ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ദിവസവും ജനിച്ചവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പത്താം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും കൺസിഡർ ചെയ്യുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കും എന്നുള്ള മിനിമം അറുപത് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നിവ പഠിച്ചവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജെ ഇ മെയിൻ എക്സാമിനേഷന് അപ്പിയർ ചെയ്തിരിക്കുന്നവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. മാൻഡേറ്ററി ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം മെഡിക്കൽ എക്സാമിനേഷൻ, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഉണ്ടായിരിക്കും. അത് W W W join Indian army dot N I C dot in I എന്നുള്ള സൈറ്റിൽ നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആൻഡ് പ്രൊസീജിയേഴ്സ് ഉള്ള ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വേക്കൻസികളുടെ എണ്ണം ആകെ തൊണ്ണൂറ് വേക്കൻസികളാണുള്ളത്. കേഡറ്റ് ട്രെയിനിങ് വിങ്സിലേക്കാണെന്ന കാര്യം മനസ്സിലാക്കുക. കമ്മീഷൻ ഫോർ ഇയേഴ്സ് ആണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എടുക്കുക. അത് കഴിഞ്ഞ് ലഭിക്കുന്നവർക്ക് പെർമനന്റ് ആയിട്ടുള്ള കമ്മീഷൻ ആയിരിക്കും ആർമിയിൽ ലഭിക്കുക. തുടക്കത്തിൽ തന്നെ ലെഫ്റ്റനന്റ് കേഡറിലായിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. ട്രെയിനിങ് നാല് വർഷം, ടോട്ടൽ ട്രെയിനിങ് നാല് വർഷം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഫേസ് വൺ എന്നുള്ളത് integration military training and engineering ആയിരിക്കും. അത് cadets training C M E cadets training wings, അത് സി എം ഇ പൂനെ അല്ലെങ്കിൽ എം സി ടി അല്ലെങ്കിൽ മോയിലോ ഉള്ളതായിരിക്കും. എവിടെ സെക്കന്ദരാബാദിലോ ഉള്ള ട്രെയിനിങ് ആയിരിക്കും. അത് മൂന്ന് വർഷത്തേക്കായിരിക്കും. ഫേസ് ടു എന്നുള്ള integrated basic military training and engineering training ആയിരിക്കും. അത് ഒരു വർഷമായിരിക്കും. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലായിരിക്കും അതിൽ നടത്തുക എന്ന കാര്യം മനസ്സിലാക്കാൻ. ആകെ നാല് വർഷത്തെ കോഴ്സായിരിക്കും. അതിനുശേഷം ഈ നാല് വർഷം വിജയമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് എഞ്ചിനീയറിംഗ് ബിരുദവും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ആയിരിക്കും മിക്കവാറും ബിരുദം ലഭിക്കുക.
ട്രെയിനിങ്ങിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേരി ചെയ്യും. കാൻഡിഡേറ്റ്സ് കേഡറ്റ് ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് പതിമൂവായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. അതെല്ലാം ഗവൺമെന്റ് ആയിരിക്കും വഹിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക, ട്രെയിനിങ് കോസ്റ്റ് എല്ലാം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ കോഴ്സിനിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് അത് റീഫണ്ട് ചെയ്യേണ്ടി വരും എന്ന കാര്യം ഓർത്തിരിക്കുക. പ്രൊമോഷൻ കിട്ടിയ തുടക്ക നിയമനം തന്നെ ലെഫ്റ്റനന്റ് നിയമനം, ലെഫ്റ്റനന്റ് ആയിട്ട് Permanent Commission ആയിരിക്കും. Captain, major, lieutenant colonel, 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 brigadier, major general, lieutenant general മുതൽ ജനറൽ വരെ ടോപ്പ് പൊസിഷൻ വരെ ആകാനുള്ള പ്രൊമോഷൻ സ്കോപ്പുകൾ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ തന്നെ തുടക്ക ശമ്പളം തന്നെ അൻപത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ ടെൻ അപ്പോയിന്റ്മെന്റ് ആണ്. ലെഫ്റ്റനന്റ് ജനറൽ മുതൽ ജനറൽ വരെ ആകാനുള്ള അവസരങ്ങളുണ്ട്. അതോടൊപ്പം മിലിറ്ററി സർവീസ് പേ ആയിട്ട് മിനിമം പ്രതിമാസം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കുന്നതായിരിക്കും. ലെഫ്റ്റനന്റ് മുതലുള്ളവർക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ട്രെയിനിങ് സമയത്ത് ട്രെയിനിങ് സമയത്ത് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ ആയിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. നാല് വർഷം വിജയമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്കാണ് ലെഫ്റ്റനന്റ് ആയിട്ടായിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രതിവർഷം ഡ്രസ് അലവൻസ് ആയിട്ട് തന്നെ ഇരുപതിനായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ റിസ്ക് അലവൻസ് ഉണ്ട്, മെഡിക്കൽ അലവൻസ് ഉണ്ട്. ഡ്രസ് അലവൻസ് ഇരുപതിനായിരം ആയിരിക്കും പ്രതിവർഷം ലഭിക്കുക. ട്രാൻസ്പോർട്ടേഷൻ ലെവല് ലെവൽ നയൻ മുതൽ, അതായത് ഈ ലെഫ്റ്റനന്റ് താഴെയുള്ള സ്കെയിൽ മുതൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അലവൻസും ലഭിക്കുന്നതായിരിക്കും. അതെവിടെയാണോ നിയമനം ലഭിക്കുക സിറ്റി അനുസരിച്ച് അത് വേരി ചെയ്യും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അവരുടെ എഡ്യൂക്കേഷൻ പെർ മന്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആ ഒരു കുട്ടിക്ക് അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും, എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി ഹോസ്റ്റലാണെങ്കിൽ ഹോസ്റ്റൽ സബ്സിഡി ആയിട്ട് പ്രതിമാസം ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും, ഗ്രൂപ്പ് ഇൻഷുറൻസ് കവറേജ് ആയിരിക്കും. ഏഴായിരത്തി പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് കവറേജ് അത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ പ്രതിവർഷം വരുന്ന ട്രെയിനിങ് സമയത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ ഇൻഷുറൻസ് ആയിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി ഓർക്കുക. പ്രതിവർഷം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രീമിയം വരുന്ന രീതിയിലുള്ള പോളിസി ആയിരിക്കും.
എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ W W W join Indian army dot N I C dot I N site വഴി നമ്മൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അതിനുശേഷം സ്ക്രീൻ ചെയ്തതിന് ശേഷമായിരിക്കും റിട്ടൺ ടെസ്റ്റിന് ശേഷം എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. ആപ്ലിക്കേഷൻ ഫോമിൽ പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ജെ ഇ മെയിൻ എഴുതിയതിൻ്റെ സർട്ടിഫിക്കറ്റിന്റെ തെളിവ്, ഐഡന്റി I D proof original നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം. രണ്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോഗ്രാഫും കൂടെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ഇരുപത് കോപ്പിയും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഓൺലൈനായിട്ട് W W W join Indian army dot N I C dot I N സൈറ്റിൽ വേണം നിങ്ങളിതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കാര്യം മനസ്സിലാക്കുക. S S B interview February March രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ആണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആദ്യം ഷോർട്ട് ലിസ്റ്റിംഗ് ആയിരിക്കും നടത്തുക. അതിനുശേഷമായിരിക്കും ജെ ഇ മെയിൻ്റെ ഒക്കെ സ്കോർ അനുസരിച്ചായിരിക്കും ഷോർട്ട് ലിസ്റ്റ്. അതിന് ശേഷമായിരിക്കും എസ് എസ് ബി ഇന്റർവ്യൂ നടത്തുക. സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ഇന്റർവ്യൂ രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആയിരിക്കും. അതിൽ നമ്മൾ അതിന് വേണ്ടി റെഡി റെഡിയായി അതിനുശേഷമായിരിക്കും മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരിക്കുക. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കണം. രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ ഓട്ടം പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. പുഷപ്പ് നാൽപ്പത് പുഷപ്പ്, പുള്ളപ്പ് ആറ്, സിറ്റപ്പ് മുപ്പത്, സ്ക്വാറ്റ്സ് ആണെങ്കിൽ രണ്ട് സെറ്റ് മുപ്പത് റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെയുള്ള സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി. ഇങ്ങനെയുള്ള ഫിസിക്കൽ ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. എഞ്ചിനീയറിംഗ് സ്ട്രീംസ് മൂന്ന് സ്ട്രീംസ് അവോയ്ഡ് അലോ ചെയ്യുന്നുണ്ട്. Civil and mechanical engineering, telecom and I T engineering, electrical and mechanical electronics and mechanical engineering എന്നുള്ള രണ്ട് മൂന്ന് സ്ട്രീമാണ് അവൈലബിൾ ആണ്. അത് നമുക്ക് സ്കോർ അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ ലഭിക്കുക. അതിനുശേഷം മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരിക്കും. മെഡിക്കൽ എൻട്രിക്ക് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Interview S S B interview date ഒന്നും ചേഞ്ച് തരത്തില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാല് മുതൽ നവംബർ പതിമൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. തീർച്ചയായും ഇന്ത്യൻ ആർമിയിൽ ഒരു ഓഫീസറാകാൻ കിട്ടുന്ന ഡയറക്റ്റായിട്ട് നേരിട്ട് പന്ത്രണ്ട് ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് നേരിട്ട് ഓഫീസറാകാൻ ലെഫ്റ്റനൻ്റായിട്ട് കിട്ടുന്ന അവസരമാണ്. മികച്ച പ്രൊമോഷൻ സ്കോപ്പുകളുടെയുള്ളതാണ്. തീർച്ചയായും രാജ്യത്തെ സേവിക്കാൻ കിട്ടുന്ന ഒരു സുവർണ അവസരം കൂടിയാണ്. യൂണിഫോം ജോലി ഇഷ്ടപ്പെടുന്ന ധൈര്യ ധീരരായ കുട്ടികൾക്ക് തീർച്ചയായും നമുക്ക് ഇതിനുള്ള അവസരമാണ്. ഈ അവസരം പരമാവധി എടുക്കുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.